അങ്ങനെ തന്നെയാണ് ചരിത്രം. വിജയിച്ചവരുടേത് തന്നെയാകും ചരിത്രം. പരാജിതർക്ക് പിന്നെ അത് പറയാനാകില്ല. പക്ഷെ ഒരേ കാലഘട്ടത്തിൽ ഇത് രണ്ടും രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പിറകെ വരുന്നവർ ആധികാരികമെന്ന് നമ്മെ പരിചയപ്പെടുത്തുന്നത് വിജയിച്ചവരുടെ ചരിത്രരേഖകൾ മാത്രമാകുമ്പോൾ പരാജിതർ, വിമതർ, കലാപകാരികൾ റിബൽ ആയി മാറ്റപ്പെടുമ്പോൾ പൊടിപ്പും തൊങ്ങലും ആഘോഷവും ഇല്ലാത്ത ആ ചരിത്രം, റിബൽ ഹിസ്റ്ററി, യഥാർത്ഥത്തിലൊരു റിയൽ ഹിസ്റ്ററിയാണ്. ഇനി മുതൽ Chumarezhuth ചാനലിൻ്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യം നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് റിയൽ ഹിസ്റ്ററിയിൽ നവാബ് ഹൈദരലി ഖാന്റെ ഏറെ വിവാദമായ കേരളത്തിലേക്കുള്ള വരവാണ്. സർദാർ കെ എം പണിക്കർ കേരളത്തിലേക്കുള്ള മൈസൂറിന്റെ ഇന്നവേഷൻ വിദേശ ശക്തികളുടെ അധിനിവേശത്തോടൊപ്പമാണ് എടുത്തു ചേർത്തിട്ടുള്ളത്. അദ്ദേഹം കേരള സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിൽ ആമുഖത്തിൽ തന്നെ ഇക്കാര്യം എഴുതുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നു, ആദ്യം പോർച്ചുഗീസുകാരോടും പിന്നീട് ഡച്ചുകാരോടും ഒടുവിൽ മൈസൂരിനോടും മുടങ്ങാതെ മുന്നൂറ് വർഷം പോരടിച്ച ആ വീരചരിതം നാം ഒരിക്കലും മറക്കാൻ പോകുന്നില്ല എന്ന്. സത്യത്തിൽ ഇന്ത്യയിൽ പല നാട്ടുരാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തിട്ടുണ്ട്, പിടിച്ചടക്കിയിട്ടുണ്ട്. പക്ഷെ മൈസൂർ ദേശം കേരളത്തിലേക്ക് വരുമ്പോഴേക്കും അത് ആഭ്യന്തര പ്രശ്നമായി കാണാതെ അതൊരു വിദേശ ആധിപത്യത്തെ പോലെ തന്നെ കാണുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതെന്തായാലും അവസാനം പറയാം. നവാബ് ഹൈദരലി കേരളത്തിലേക്ക് എത്തിയ സാഹചര്യമാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ആണ് മുഖ്യമായിട്ടുള്ള കാരണം. കേരളത്തെ പിടിച്ചെടുക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലാത്ത ആളാണ് ഹൈദരലി ഖാൻ. ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. കേരളത്തിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണ് ഇവിടുത്തെ നാട്ടുരാജ്യങ്ങൾ. തിരുവിതാംകൂറിന്റെ ക്ഷണമാണ് ആദ്യമായിട്ടുണ്ടാകുന്നത്. ആ ചരിത്രം ഇങ്ങനെയാണ്. തിരുവിതാംകൂറിലെ പ്രതാപശാലിയായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ കൊച്ചിയുമായി നടന്ന ഒരു യുദ്ധം ഭാവിയിലേക്കുള്ള ഒരു പദ്ധതി തയ്യാറാക്കി, പുരോഗതിക്ക് വേണ്ട ഒരു പദ്ധതി തയ്യാറാക്കി. പക്ഷെ മാർത്താണ്ഡവർമ്മയുടെ അധികാര താണ്ഡവം പുറത്തു കൊടുക്കാൻ തയ്യാറല്ലാത്ത മാടമ്പിമാരും നായർ പടയാളികളും ആ സമയത്ത് കലാപങ്ങൾ കൂട്ടി. അവര് അസംതൃപ്തരായിരുന്നു, കലാപങ്ങൾ കൂട്ടുകയായിരുന്നു. അവരെ ഒതുക്കാൻ തന്റെ വിശ്വസ്ത സൈനിക വിഭാഗമായ മറവപ്പടയുടെ ശക്തി കൊണ്ടും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പ്രശ്നങ്ങൾ കൂടി വന്നു. ഈ നേരത്താണ് ഡിണ്ടിഗൽ ഫൗജ്ദാറായിരുന്ന ഹൈദരലി കോയമ്പത്തൂരിൽ സൈന്യവുമായിട്ട് താവളമടിച്ച് ഇരിക്കുകയായിരുന്നു. ഹൈദരലിക്ക് ഒരിക്കലും കേരളത്തെ ആക്രമിക്കണമെന്ന് ഒരു മോഹവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രാജാതിർത്തി ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഹൈദരലി ഖാനെ ആകർഷണീയമായ വാഗ്ദാനങ്ങൾ നൽകി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ശത്രുക്കളെ ഒതുക്കാൻ തിരുവിതാംകൂറിലേക്ക് ക്ഷണിക്കുകയാണ് ഉണ്ടായത്. ആ ക്ഷണം ഹൈദരലി സ്വീകരിക്കുകയും പടയൊരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. ഈ കാര്യം എൻ കെ സിൻഹയുടെ ഹൈദരലി എന്ന പുസ്തകത്തിലെ വാല്യം ഒന്നിലും അതുപോലെ തന്നെ മലബാർ തീരത്തെ ഭരണം സംബന്ധിച്ച മെമ്മോറാണ്ടം എന്ന മോയിൻസിന്റെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലെ ചരിത്രരേഖ ഈ ചരിത്രം ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഹൈദരലി എന്ന് കേട്ടപാടെ നായർ സൈന്യവും പ്രമാണിമാരുമൊക്കെ ഒതുങ്ങി. അതിനാൽ തൽക്കാലം സഹായം ആവശ്യമില്ലെന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഹൈദരലിയെ അറിയിച്ചു. പക്ഷെ ക്ഷണമനുസരിച്ച് സഹായസേനയെ സന്നദ്ധമാക്കി യാത്ര തിരിക്കാൻ പുറപ്പെടാനിരിക്കുന്ന സമയത്ത് അങ്ങനെ സമ്മതവും നൽകിയാണ് ആ സേനക്ക്. ഹൈദരലിക്ക് അതൊരു അപമാനമായി തോന്നി. ഒരു രാജ്യവും ഒരു രാജാവും ഒരു ഭരണാധികാരിയും തന്നോട് ഇങ്ങനെ ഈ രൂപത്തിൽ പെരുമാറിയിട്ടില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആ കലിപ്പ് ഹൈദരലിയുടെ മനസ്സിൽ അങ്ങനെ തന്നെ കിടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത്തെ സംഭവം ഉണ്ടാവുന്നത്. സർദാർ കെ എം പണിക്കർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഫൗജ്ദാറായ ഹൈദരലി ഭരണാധികാരം പാലക്കാട് അതിർത്തി വരെ എത്തിയ സമയത്ത് സാമൂതിരി പാലക്കാട് രാജാവ് കോമിയച്ചനെ ആക്രമിക്കുകയും ഒരു ഭാഗം സ്വന്തം നാടിനോട് ചേർക്കുകയും ചെയ്തു. അന്നാണെങ്കിൽ മൈസൂർ ദിവാന്റെ പ്രീതിക്കു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പാലക്കാട് രാജാവ്. അദ്ദേഹം ഉടനെ ഹൈദറിനോട് സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹം അത് സ്വീകരിക്കാൻ മടി കാണിച്ചില്ല. ഇനി എന്തുകൊണ്ടാണ് ഹൈദരലി മടി കാണിക്കാത്തത് എന്ന് പണിക്കർ തന്നെ പറയുന്നുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുകയാണ്, രാജ്യം പിടിച്ചെടുക്കാനുള്ള മോഹം കൊണ്ടോ സൈനിക പ്രതാപത്തിന് വേണ്ടിയോ അല്ലായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ്? മൈസൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ വെളിച്ചത്തിൽ സ്വന്തം ഖജനാവ് സമ്പന്നമാക്കാനുള്ള ഒരു സന്ദർഭമായിട്ടാണ് അദ്ദേഹം പാലക്കാട് രാജാവിന്റെ ക്ഷണത്തെ കരുതിയത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിലും കേരളം പിടിച്ചെടുക്കാനുള്ള ഒരു മോഹം അയാൾക്കുണ്ടായിരുന്നില്ല എന്ന്. ഫ്രഞ്ച് വിദഗ്ധന്മാരുടെ സഹായത്തോടെ നല്ല പീരങ്കികളും വെടിമരുന്നും ആയുധശാലകളുമൊക്കെ അദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പൈസ ആവശ്യമായിരുന്നു എന്നാണ് കെ എം പണിക്കർ തുടർന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിലേക്ക് പുറപ്പെടും മുമ്പ് ഹൈദർ തലസ്ഥാനത്തുണ്ടായ കുഴപ്പങ്ങളെപ്പറ്റി അറിഞ്ഞ് ഹൈദർ അലി മൈസൂരിലേക്ക് അഥവാ ശ്രീരംഗപട്ടണത്തിലേക്ക് തിരിച്ചുപോയി. പോകുമ്പോൾ അദ്ദേഹം തന്റെ സാല്യക്കാരനായ മഖ്ദൂം അലിയോട് രണ്ടായിരം അശ്വഭടന്മാരോടും അയ്യായിരം കാലാളുമാരോടും അഞ്ച് പീരങ്കികളുമായി പാലക്കാട്ടേക്ക് പോകാൻ ഹൈദരലി ആജ്ഞാപിച്ചു. ഹൈദറിന്റെ കുതിരപ്പട്ടാളത്തെ കണ്ട സാമൂതിരിയുടെ നായർ സൈന്യം അന്തം വിട്ടു എന്നാണ് കെ എം പണിക്കർ തന്നെ പറയുന്നത്. കാരണം ഫ്രഞ്ച് സേനാ നായകന്മാരുടെ കീഴിൽ പരിശീലനം സിദ്ധിച്ച ഒരു ബറ്റാലിയനായിരുന്നു അത് എന്ന് അദ്ദേഹം പറയുന്നു. മൈസൂർ സൈന്യത്തിന്റെ യുദ്ധമുറ പരിചയമില്ലാത്ത കോഴിക്കോട് സൈന്യം ശത്രുവിന്റെ മുന്നിൽ കീഴടങ്ങി. അവരെ തീരദേശം വരെ മഖ്ദൂം അലി പിന്തുടർന്നു എന്നതാണ് ചരിത്രം. രാജ്യം പിടിക്കുന്നതിനേക്കാൾ പണത്തിനാണ് ഹൈദറിന് മോഹമെന്ന് മനസ്സിലാക്കി ഹൈദർ അലിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ നൽകാമെന്ന് പാലക്കാട് രാജാവിന്റെ പ്രദേശങ്ങൾ തിരിച്ചു കൊടുക്കാമെന്നും സാമൂതിരി കരാറ് വെച്ചു. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നാട്ടുരാജ്യങ്ങൾ കൂടിയാണ് ഹൈദർ അലിയെ കേരളത്തിലേക്ക് വിളിക്കുന്നത്. അതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ കരാറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പൈസ ഒരു ചില്ലി നൽകിയില്ല. കുറച്ച് നൽകി എന്നാണ് പണിക്കർ പറയുന്നത്. ഒരു ചില്ലി പൈസ പോലും നൽകിയില്ല എന്നാണ് ലോകനും എൻ കെ സിൻഹയും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നത്. സാമൂതിരി പുതിയ തന്ത്രങ്ങളാണ് പയറ്റിയത്. മൈസൂരിൽ അക്കാലത്ത് ആഭ്യന്തര സംഘർഷം നടക്കുകയായിരുന്നു. സാമൂതിരി മൈസൂരിലെ മന്ത്രിമാരിൽ ഒരാളെ, അതായത് ദേവരാജുമായിട്ട് ഒരു രഹസ്യ സമ്പർക്കത്തിൽ ഏർപ്പെട്ടു. താൻ കൊടുക്കാമെന്നേറ്റ തുക മൈസൂർ ഗവൺമെന്റിന്റെ നേരിട്ട് മൈസൂർ ഗവൺമെന്റിന് നേരിട്ട് നൽകാമെന്ന് ഹൈദരലിയെ പിൻവലിക്കണമെന്നും സാമൂതിരി രാജാവ് ദേവരാജിനോട് പറഞ്ഞു. ഇതനുസരിച്ച് ദേവരാജ് പ്രസ്തുത പണം ഈടാക്കാൻ ഹരിസിംഗ് എന്ന രജപുത്രനെ കോഴിക്കോട്ടേക്ക് അയച്ചു. ദേവരാജിന്റെ ആജ്ഞാനുസരണം ഹൈദർ സൈന്യത്തെ റിലീസ് ചെയ്തു, പിൻവലിച്ചു. ഇക്കാര്യം വില്യം ലോഗൻ കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് ജൂൺ പത്തൊമ്പതിന് ദേവരാജ് അന്തരിച്ചു. മൈസൂരിൽ ആഭ്യന്തര നില മോശമായി. അപ്പൊ സാമൂതിരി വിചാരിച്ചു ഇനി പണം കൊടുക്കേണ്ട, ഇനി ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കേണ്ട. അദ്ദേഹം മെല്ലെ കരാറിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഇതാണ് ഹൈദരലിയെ പിന്നീടുണ്ടായ കേരളത്തിലേക്കുള്ള വരവിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. കോഴിക്കോട് സാമൂതിരി നൽകാമെന്ന് ഏറ്റിരുന്ന യുദ്ധത്തിനാവശ്യമായ നഷ്ടപരിഹാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഹൈദരലി കേരളത്തിലേക്ക് വരുന്നത് എന്ന്. മറ്റൊരു ഉദ്ദേശം ഉണ്ടായിരുന്നത് ചിറക്കൽ രാജാവിൽ നിന്ന് ലഭിക്കേണ്ട സംഖ്യ പിടിച്ചെടുക്കാൻ കൂടിയാണ് ഹൈദരലി കേരളത്തിലേക്ക് പട നയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പറ്റിച്ചവർക്കെതിരെ യുദ്ധം ചെയ്യാനാണ് ഹൈദരലി സത്യത്തിൽ ഇങ്ങോട്ട് വന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂരിലെ ആലിരാജയും കോലോത്തിരി കുടുംബത്തിൽപ്പെട്ട കാപ്പ് തമ്പാനും കൂടി മലബാർ അക്രമത്തിന് മൈസൂർ ഭരണാധികാരിയെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തലശ്ശേരി ഫാക്ടറി രേഖയിൽ കൃത്യമായി പറയുന്ന കാര്യമാണ്. അല്ലാതെ ചില ചരിത്രകാരന്മാർ പറയുന്നത് പോലെ മുസ്ലിങ്ങൾ വിളിച്ചിട്ടാണ് ഹൈദരലി വന്നതെന്ന വാദം ശരിയല്ല. മലബാറിലെ മാപ്പിള നേതൃത്വം തങ്ങളുടെ ദുരിതം രണ്ട് തവണ അറക്കൽ രാജാവുമായി ബന്ധപ്പെട്ട് ഹൈദരലിയെ അറിയിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷെ ഹൈദർ ഷായുടെയും മറ്റും ചരിത്രകാരന്മാർ വരുത്തി തീർക്കുന്നത് പോലെ അതിലൂടെ മലബാർ അക്രമങ്ങൾ മതപരമായിരുന്നു എന്നതാണ് അവർ വരുത്തി തീർക്കുന്നത്. ഇതൊരു ബ്രിട്ടീഷ് സൃഷ്ടിയാണ്. ഈ സൃഷ്ടി അവരുണ്ടാക്കിയ അവരുടെ ചരിത്രരേഖകളുടെ ഒരു സൃഷ്ടിയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഹൈദർ അലി ഖാൻ കേരളത്തിലേക്ക് വരാനുള്ള കാരണം. അത് മതപരമായിരുന്നില്ല എന്നതാണ് ചരിത്ര സത്യം. നന്ദി. മറ്റൊരു വിഷയവുമായി പിന്നീടൊരിക്കൽ കാണാം. Bye, good bye.